നമസ്കാരം. അവധിയും പെരുന്നാളുമെല്ലാം അടുത്തതോടെ പ്രവാസികളെ പിഴിയാൻ തന്നെയാണ് വിമാന കമ്പനികളുടെ നീക്കം. പ്രവാസികളും കുടുംബാംഗങ്ങളുമൊക്കെ യാത്ര ചെയ്യാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് വിമാന കമ്പനികളുടെ ഈ ടിക്കറ്റ് കൊള്ള. നാട്ടിൽ നിന്ന് ഗൾഫ് നാടുകളിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കൂട്ടിയിട്ടുണ്ട്. 50% മുതൽ മൂന്നിരട്ടി വരെ വർധനയുണ്ടെന്ന് പ്രവാസികൾ പറയുന്നു. ഏപ്രിൽ 2-ന് കോഴിക്കോട്ട് നിന്ന് ജിദ്ദയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് 37,000 രൂപയ്ക്ക് മുകളിലാണ്. അതേ ദിവസം തിരിച്ച് നാട്ടിലേക്കുള്ള നിരക്ക് 26,000 രൂപയാണ്. ഏപ്രിലിൽ പല ദിവസങ്ങളിലും ശരാശരി 20,000 രൂപയ്ക്ക് ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് എത്താനാകും. പെരുന്നാൾ ആഘോഷത്തിനായി നാട്ടിലെത്തിയ പ്രവാസികൾ തിരിച്ചു പോകുന്നത് ലക്ഷ്യമിട്ടും നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പെരുന്നാളിന് ശേഷം ഏപ്രിൽ 13-ന് 10,522 രൂപയാണ് ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള നിരക്ക്. അതേ ദിവസം കോഴിക്കോട്ട് നിന്ന് ദുബായിലേക്ക് പോകാൻ 20,828 രൂപ നൽകണം. ഏപ്രിൽ 13, 14 തീയതികളിൽ 11,000 രൂപയ്ക്ക് അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് എത്താം. എന്നാൽ 13-ന് 20,828 രൂപയും 14-ന് 25,446 രൂപയുമാണ് കോഴിക്കോട്ട് നിന്ന് അബുദാബിയിലേക്കുള്ള നിരക്ക്. പെരുന്നാളിന് ശേഷം ദോഹയിലേക്കുള്ള ടിക്കറ്റ് നിരക്കിൽ മൂന്നിരട്ടി വർധനവാണുള്ളത്. ഏപ്രിൽ 13, 14 തീയതികളിൽ ദോഹയിലേക്ക് കോഴിക്കോട്ട് നിന്ന് ശരാശരി 30,000 രൂപ വേണം. ഈ ദിവസങ്ങളിൽ ദോഹയിൽ നിന്ന് നാട്ടിലേക്ക് ശരാശരി 11,000 രൂപയേ ഉള്ളൂ. മസ്കത്തിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഏപ്രിലിൽ 8,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് നിരക്ക്. ദോഹയിലേക്ക് വർധനയുള്ളത് പെരുന്നാളിൻ്റെ തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ മാത്രമാണ്. 19,000 മുതൽ 21,000 രൂപ വരെ നൽകണം. പെരുന്നാൾ കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് മസ്കത്തിലേക്കും ഇതേ വർധനയുണ്ട്.